പാർലമെന്റിന്റെ വാതായനങ്ങൾ വീണ്ടും തുറക്കപ്പെടുമ്പോൾ രാജ്യത്തിന്റെ രാഷ്ട്രീയ ചിത്രം വളരെ വ്യക്തമായി തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. സർക്കാർ തങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷം ആ നേട്ടങ്ങളെ ചോദ്യം ചെയ്യാനും രാജ്യത്തെ ബാധിക്കുന്ന മറ്റു നിർണായക വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്. ഈ പതിവ് രാഷ്ട്രീയ നാടകത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പുതിയ പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഉന്നയിച്ച വിഷയങ്ങൾ രാജ്യത്തിന്റെ ശ്രദ്ധയാകർഷിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നീക്കവും അതിന് പ്രധാനമന്ത്രി നൽകിയ വ്യാഖ്യാനവുമാണ്. പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഓപ്പറേഷൻ സിന്ദൂർ കേവലം ഒരു സൈനിക നീക്കമായിരുന്നില്ല, മറിച്ച് ഇന്ത്യയുടെ സൈനിക ശക്തിയുടെയും പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തതയുടെയും പ്രതീകമായിരുന്നു. ഈ ഓപ്പറേഷനിൽ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ ശേഷി തെളിയിക്കാൻ സാധിച്ചുവെന്ന് അദ്ദേഹം അഭിമാനത്തോടെ പ്രഖ്യാപിച്ചു. ദേശീയതയെയും സൈനിക ശക്തിയെയും കൂട്ടിയിണക്കിയുള്ള ഈ പ്രസ്താവന സർക്കാരിന്റെ പ്രതിരോധ മേഖലയിലുള്ള ശ്രദ്ധയും ആത്മനിർഭർ ഭാരത് എന്ന നയത്തിന്റെ വിജയവും ഉയർത്തിക്കാട്ടുന്നതായിരുന്നു. കൂടാതെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാജ്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി നിന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു സർവകക്ഷി സംഘത്തിലൂടെ ഈ വിജയത്തിൽ പ്രതിപക്ഷം സർക്കാരിന് പിന്തുണ നൽകി. ഇതിനെല്ലാ പ്രതിപക്ഷ പാർട്ടികളോടും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പാർലമെന്റ് സമ്മേളനം ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയ സമ്മേളനമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ഒരു സൈനിക വിജയത്തെ ദേശീയ ഐക്യത്തിന്റെയും രാഷ്ട്രീയ പിന്തുണയുടെയും അടയാളമായി വ്യാഖ്യാനിക്കുന്നതിലൂടെ പ്രധാനമന്ത്രി വ്യക്തമായ ഒരു സന്ദേശമാണ് നൽകിയത്. ഇതൊരു സർക്കാരിന്റെ മാത്രം നേട്ടമല്ല, മറിച്ച് രാജ്യത്തിന്റെ പൊതുവായ വിജയമാണെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. പ്രതിരോധ മേഖലയിലെ നേട്ടങ്ങൾ, സാമ്പത്തിക കുതിച്ചുചാട്ടം, സാങ്കേതിക വിപ്ലവം തുടങ്ങിയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ നിലവിൽ രാജ്യത്തിന്റെ സുപ്രധാന ചർച്ചാ വിഷയമായിരിക്കേണ്ടത് തങ്ങളുടെ വിജയഗാഥകളാണെന്ന് സ്ഥാപിക്കാൻ സർക്കാരിന് സാധിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സംസാരിച്ച ശേഷം പ്രധാനമന്ത്രി ശ്രദ്ധ കേന്ദ്രീകരിച്ചത് രാജ്യത്തിന്റെ വികസന നേട്ടങ്ങളിലായിരുന്നു. ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർന്നു എന്നത് മോദി ഉയർത്തിക്കാട്ടിയ പ്രധാന കാര്യമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 25 കോടിയിലധികം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാൻ സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ച വിലയിരുത്തുന്നതിന് വിവിധ മാനദണ്ഡങ്ങളുണ്ട്. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം അതിവേഗം മുന്നേറുന്നുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ വളർച്ചയുടെ ഗുണഫലങ്ങൾ സമൂഹത്തിന്റെ താഴെത്തട്ടിലേക്ക് എത്രത്തോളം എത്തിയെന്നതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ചുള്ള കണക്കുകൾ ഇന്ത്യയുടെ വികസനത്തിൽ നിർണായകമായ പുരോഗതിയെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് ജീവിത നിലവാരം, തൊഴിലില്ലായ്മ, വരുമാന അസമത്വം തുടങ്ങിയ മറ്റ് ഘടകങ്ങളുമായി താരതമ്യം ചെയ്ത് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഡിജിറ്റൽ പണമിടപാടുകളിൽ ഇന്ത്യ ലോകത്ത് ഒന്നാം സ്ഥാനത്താണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. UPI എന്ന ഡിജിറ്റൽ പണമിടപാട് സംവിധാനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ ഒരു വലിയ വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ നേട്ടം ഇന്ത്യയുടെ സാങ്കേതിക പുരോഗതിയുടെയും സാമ്പത്തിക ഉൾക്കൊള്ളലിന്റെയും വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. സാധാരണക്കാർക്ക് പോലും ബാങ്കിംഗ് സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിൽ ഈ സംവിധാനം ഒരു നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അതോടൊപ്പം രാജ്യത്തെ ആഭ്യന്തര സുരക്ഷാ വെല്ലുവിളിയായ മാവോയിസ്റ്റ് സാന്നിധ്യം ഇല്ലാതാക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങളെ മോദി ന്യായീകരിച്ചു. മാവോയിസ്റ്റ് മുക്ത ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പതിറ്റാണ്ടുകളായി രാജ്യത്തെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയായ ഒരു പ്രശ്നത്തെ ശക്തമായ നടപടികളിലൂടെ നേരിടുന്നുവെന്നത് സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെയാണ് കാണിക്കുന്നത്. രാജ്യത്തെ കർഷകർക്ക് ഗുണം ചെയ്യുന്ന മെച്ചപ്പെട്ട കാലാവസ്ഥയെക്കുറിച്ചും ബഹിരാകാശ യാത്ര നടത്തിയ ശുഭാംശു ശുക്ലയെ പ്രശംസിച്ചുകൊണ്ടും അദ്ദേഹം സംസാരിച്ചു. ഈ പരാമർശങ്ങൾ സർക്കാരിന്റെ കാഴ്ചപ്പാടുകൾ എത്രത്തോളം സമഗ്രമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകളെല്ലാം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണെങ്കിലും പ്രതിപക്ഷം തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നു. സർക്കാരിന്റെ വിജയഗാഥകൾക്ക് പകരം ജനകീയ പ്രശ്നങ്ങളും രാജ്യത്തെ ബാധിക്കുന്ന മറ്റ് സുപ്രധാന വിഷയങ്ങളും പാർലമെന്റിൽ ചർച്ച ചെയ്യപ്പെടണം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഓപ്പറേഷൻ സിന്ദൂർ ഒരു വിജയ സമ്മേളനമാക്കിയെടുക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ സമീപകാലത്തുണ്ടായ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചയിലൂടെ മാത്രമേ സൈനിക സുരക്ഷയുടെയും ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെയും യഥാർത്ഥ ചിത്രം വ്യക്തമാവുകയുള്ളൂവെന്നും അവർ വാദിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിലും വിശദമായ ചർച്ച വേണമെന്ന് കോൺഗ്രസ് MP Gaurav Gogoi notice നൽകി. സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്ന് AICC general secretary K.C Venugopal മുന്നറിയിപ്പ് നൽകി. പാർലമെന്റ് സമ്മേളനം പ്രധാനമന്ത്രിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പ്രഹസനമാക്കി മാറ്റാനാണ് ശ്രമമെങ്കിൽ അത് അനുവദിക്കില്ലെന്ന വ്യക്തമായ നിലപാട് അദ്ദേഹം അറിയിച്ചു. ബീഹാർ വോട്ടർ പട്ടിക വിവാദം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമെന്നും പ്രതിപക്ഷം പ്രഖ്യാപിച്ചു. ഈ വിഷയങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തുടക്കത്തെയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിലെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാനും പ്രതിരോധ സാമ്പത്തിക മേഖലകളിൽ രാജ്യം നേടിയ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കാനും ഇതൊരു മികച്ച അവസരമാണ്. ഇത് തങ്ങളുടെ ഭരണത്തിന്റെ ആധികാരികതയും ജനങ്ങൾക്കുള്ള വിശ്വാസ്യതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ പ്രതിപക്ഷത്തിന് ഇത് സർക്കാരിന്റെ വാദങ്ങളെ ചോദ്യം ചെയ്യാനും സുരക്ഷാ വീഴ്ചകൾ, തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ, മറ്റു ജനകീയ പ്രശ്നങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടാനുമുള്ള വേദിയാണ്. ഒരു ജനാധിപത്യത്തിൽ പാർലമെന്റിന് വളരെ നിർണായകമായ ഒരു പങ്കുണ്ട്. ഇത് വെറും നിയമനിർമ്മാണത്തിനുള്ള വേദി മാത്രമല്ല, സർക്കാരിനെ ചോദ്യം ചെയ്യാനും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുമുള്ള വേദിയാണ്. പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകൾ ഒരു ആമുഖം മാത്രമായിരുന്നു. വരും ദിവസങ്ങളിൽ പാർലമെന്റിനകത്ത് നടക്കുന്ന ചർച്ചകൾ പ്രതിഷേധങ്ങളുമായിരിക്കും ഈ വിഷയങ്ങളുടെ യഥാർത്ഥ ദിശാസൂചന നൽകുന്നത്. സർക്കാരിന്റെ അജണ്ടയും പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിന് രാജ്യം സാക്ഷ്യം വഹിക്കുമെന്നതിൽ സംശയമില്ല. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കരുത്തും അതേസമയം അതിന്റെ വെല്ലുവിളികളും എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്.